Bigg Boss Malayalam season സെവൻ്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് നേരെ റിവ്യൂവിലേക്ക് പോകാം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അനുമോളും അതുപോലെ തന്നെ നമ്മുടെ അപ്പാണി ശരത്തും കൂടി ജയിലിൽ കിടന്ന സമയത്ത് നമ്മളെല്ലാവരും കണ്ടതാണ് അവർ എത്ര ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടാണ് അവിടെ കഴിഞ്ഞിരുന്നത്. മതിലുകളിലെ നമ്മുടെ മമ്മൂക്കയും അതുപോലെ നമ്മുടെ ഒരു കഥാപാത്രം ഉണ്ടല്ലോ, കെ പി എസ് സി ലളിതയുടെ വോയിസ് ചെയ്ത ആ ഒരു കഥാപാത്രം, അപ്പോൾ അതുപോലെ അവരെയൊക്കെ അനുകരിച്ച് വളരെ രസകരമായിട്ട് മുന്നോട്ട് പോയവരാണ്. അന്ന് അനീഷിനെ അനുമോൾ ഒരുപാട് തെറി പറയാനും വായി തോന്നുന്നതൊക്കെ പറയാനും ഉള്ള കാരണമെന്ന് പറഞ്ഞാൽ അപ്പാനി ശരത്ത് തന്നെയായിരുന്നു. അതൊക്കെ കണ്ടതായിരുന്നു. അവർ ജയിലിൽ വെച്ച് കണ്ട ആ ഒരു ആ ഒരു ഫ്രണ്ട്ലി, അവർ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് കണ്ടപ്പോൾ കരുതിയത് ഓഹോ അവർ ഭയങ്കര ഫ്രണ്ട്ഷിപ്പാണെന്ന്. ശരിക്കും പറയുകയാണെങ്കിൽ ബിഗ് ബോസ് ഹൗസിനകത്ത് വരുന്ന ആരും പരസ്പരം ഒരു ഫ്രണ്ട് ഫ്രണ്ട്സും അല്ല. അവരുടെ മനസ്സിൽ ഒരു ഫ്രണ്ട്ഷിപ്പും ഉണ്ടാവില്ല. അവരെന്ന് പറഞ്ഞാൽ പരസ്പരം സൈഡ് നിൽക്കും. എല്ലാവരും പരസ്പരം മറ്റുള്ളവർക്ക് തോന്നും ഇവർ തമ്മിൽ ഭയങ്കര സുഹൃത്ത് ബന്ധമാണ്, സൗഹൃദമാണെന്നൊക്കെ മറ്റുള്ളവർക്ക് തോന്നും. അത് വെറും അവരുടെ ഗെയിമിൻ്റെ ഭാഗം മാത്രമാണ്. അവസരം കിട്ടിക്കഴിഞ്ഞാൽ കൂടെ നിന്ന് കുത്തും. അതാണ് ഈ ഒരു ഗെയിമിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ. എന്നാൽ മാത്രമേ ഏറ്റവും അവസാനം ഒന്നോ രണ്ടോ മൂന്നോ ആളുകൾ മാത്രമായിട്ട് തീരത്തുള്ളൂ. അപ്പോൾ ഇപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ അനുമോളുടെ കാര്യമാണ്. ഇപ്പോൾ അനുമോളും അപ്പാണി ശരത്തും കൂടി തമ്മിൽ തെറ്റിയിരിക്കുകയാണ്. അതായത് അനീഷിന് ന്യായീകരിച്ച് അനുമോൾ സംസാരിച്ചതിലാണ് അപ്പാണി ശരത്തിന് അനി നമ്മുടെ അനുമോളോട് വിരോധം ഉണ്ടായിരുന്നതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ. അങ്ങനെ നമ്മുടെ അനുമോള് ടോയ്ലറ്റിൽ പോയിട്ട് പുറത്ത് വരുന്ന സമയത്തിന് അതിനുള്ളിൽ ആണുങ്ങൾക്കുള്ള ഒരു സ്വഭാവമാണ്, എല്ലാ ആണുങ്ങളെ അല്ല കേട്ടോ പറയുന്നത്, ഇതിനു മുമ്പും ബിഗ് ബോസിനകത്ത് ഇതുപോലെയുള്ള ചർച്ചാ വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതായത് നമ്മുടെ നമ്മുടെ ഡബ്ബിങ് ആർട്ടിസ്റ്റ് ആയിട്ടുള്ള ഭാഗ്യലക്ഷ്മി ചേച്ചി ഉണ്ടായിരുന്ന ആ ഒരു സീസണിനകത്ത് പലപ്പോഴും ഉന്നയിച്ചിട്ടുള്ള ഒരു പ്രശ്നമാണ് പുരുഷന്മാർ ടോയ്ലറ്റിന് പുറത്ത് മൂത്രം ഒഴിക്കുന്നു എന്നുള്ള, നടന്നു വരുന്ന ആ ഒരു തറയിൽ മൂത്രം ഒഴിക്കുന്നു എന്നുള്ളൊരു വിഷയം ആ ഒരു സമയത്തെ ഉണ്ടായിട്ടുള്ളതാണ്. അതിൻ്റെ പേരിൽ ആ സീസണിലും ഒരുപാട് വഴക്കുകളൊക്കെ ഉണ്ടായിട്ടുള്ളതാണ്. അതേ വിഷയം തന്നെയാണ് ഇവിടെ നടന്നിരിക്കുന്നത്. നമ്മുടെ അനുമോള് ടോയ്ലറ്റിൽ പോയപ്പോൾ പുറത്ത് യൂറിൻ പാസ് ചെയ്തിട്ട് ആരോ വെള്ളം പോലും ഒഴിക്കാണ്ട് അത് അങ്ങനെ ഇട്ടിട്ട് പോകുന്ന ആ ഒരു ഇത് കണ്ടു. അപ്പോൾ ഇത് കണ്ടപ്പോഴത്തേക്ക് പുള്ളിക്കാരത്തേക്ക് ദേഷ്യം വന്നു. ആർക്കായാലും ദേഷ്യം വരും. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് പൊതുവായിട്ടുള്ള ടോയ്ലറ്റാണ്, എല്ലാവരും കൂടി യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ വൃത്തി എന്ന് പറയുന്നത്, ഹൈജീനിക്കിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇത് പാലിക്കാത്തതെന്ന് പറഞ്ഞാൽ മനഃപൂർവ്വം ചെയ്യുന്ന വേലകളാണ്. എന്തെങ്കിലും ഒരു വഴക്കുണ്ടാവാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ എല്ലാവരും കൂടി കയറുന്നില്ലേ എനിക്കിപ്പോൾ ഇങ്ങനെ പറ്റുള്ളൂ എന്ന് തോന്നിപ്പിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ധാർഷ്ട്യത്തോടു കൂടി ആരെങ്കിലും ചെയ്യുന്നതായിരിക്കും. ശരിക്കും ഇതാരാണ് ചെയ്യുന്നതെന്ന് മറ്റുള്ളവർക്ക് അറിയില്ലല്ലോ. അങ്ങനെ നമ്മുടെ അനുമോൾ ഇങ്ങനെ ഒരു മോശം അവസ്ഥയിൽ ബാത്റൂമിൽ കിടക്കുന്നത് കണ്ടിട്ട് അവിടെ പുറത്ത് വന്നിട്ട് ക്യാപ്റ്റനായ നമ്മുടെ ഷാനവാസിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ഷാനവാസും അപ്പാണി ശരത്തും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ കല്യാണങ്ങളെ പറ്റി, കല്യാണ സദ്യയെ പറ്റിയിട്ടൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അനുമോൾ അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ വന്നിട്ട് അനുമോള് ഈ ടോയ്ലറ്റിനകത്ത് നടന്ന കാര്യം പറയുകയാണ്. പക്ഷേ അനുമോൾ ആ ഒരു കാര്യം പറയുന്നത് കേട്ടിട്ട് അതിന് മറുപടി പോലും പറയാനുള്ള, അല്ലെങ്കിൽ അവർ പറയുന്ന കാര്യം കേട്ട് നിൽക്കാനുള്ള ആ ഒരു മര്യാദ പോലും ഇവർ രണ്ടുപേരും ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അപ്പാണി ശരത്ത് എന്തോ ആയിക്കോട്ടെ, നമ്മുടെ ഷാനവാസ് ആണെങ്കിൽ ക്യാപ്റ്റൻ കൂടിയാണ്. അദ്ദേഹത്തിന് അത് അനുമോള് പറയുമ്പോൾ കേട്ട് അതിൻ്റെ കാര്യം ചോദിക്കേണ്ട ഒരു ചോദിച്ച് അത് അതിന് ഒരു പോംവഴി കണ്ടെത്തേണ്ട ഒരു കടമയുണ്ട് എന്നുള്ളതാണ് ഒരു ക്യാപ്റ്റനെ സംബന്ധിച്ചിടത്തോളം. പക്ഷെ അദ്ദേഹം പോലും അപ്പാണിയുടെ സംസാരത്തിൽ മയങ്ങിയിരിക്കുകയാണ്. അവർ തമ്മിൽ ഭയങ്കര ഗഹനമായിട്ട് സംസാരിക്കുകയാണ്. അവർ സംസാരിക്കുന്നത് കല്യാണത്തെക്കുറിച്ചും കല്യാണ സദ്യകളെക്കുറിച്ചും വാഴയെ പറ്റിയും വാഴ ഇലയെ പറ്റിയിട്ടും വാഴത്തണ്ടിനെ പറ്റിയിട്ടും അങ്ങനെയുള്ള കാര്യങ്ങൾ അവർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒടുവിൽ നമ്മുടെ അനുമോക്ക് ദേഷ്യം വരികയാണ്. ആർക്കായാലും ദേഷ്യം വരും. ഒരാളൊരു കാര്യം വന്ന് പറയുമ്പോൾ മൈൻഡ് ചെയ്യാതിരുന്നിട്ട് ആ ഒരു വിഷയത്തിൽ ഗൗനിക്കാതിരിക്കുമ്പോൾ ആർക്കായാലും കലി വരും. അപ്പോൾ ആ ഒരു സമയത്ത് അനുമോൾ പറയുകയാണ്, മര്യാദയ്ക്ക് ടോയ്ലറ്റിൽ പോവാനുള്ള മര്യാദയ്ക്ക് ടോയ്ലറ്റിൽ പോവാൻ കഴിയാത്തവർ പിന്നെ എന്താണ് പണയിൽ പൊയ്ക്കോളണം. ആ ഒരു രീതിയിൽ നമ്മുടെ അനുമോൾ സംസാരിക്കും. മര്യാദയ്ക്ക് ടോയ്ലറ്റിൽ പോകാൻ പറ്റാത്തവർ പറമ്പിൽ പൊയ്ക്കോളണം എന്ന് പറയുകയാണ് നമ്മുടെ അനുമോള്. എന്തായാലും ആ ഒരു ഡയലോഗ് വളരെയധികം നന്നായിരുന്നു, എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എന്തായാലും എല്ലാവരും കൂടി ഉപയോഗിക്കുന്ന ബാത്റൂം അല്ലേടെ, കുറച്ച് മാന്യതയൊക്കെ വിചാരിക്കണ്ടേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ പറയാനായിട്ട്. അപ്പോൾ ഇത് ഇന്നത്തെ ലൈവ് ഇന്നത്തെ ലൈവിൽ കണ്ട കാര്യമാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തേക്കുക. ഇനിയും പുതിയ പുതിയ ലൈവ് അപ്ഡേറ്റ്സുമായിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്തേ.